നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. India-Pak സംഭവവികാസങ്ങൾ ഓരോ ദിവസവും കൃത്യമായി അമേരിക്ക നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് ഏറ്റവും താല്പര്യമുള്ള ഒരിടമായി പാകിസ്ഥാനും മാറിക്കൊണ്ടിരിക്കുന്നു. American state secretary Marco Rubio ആണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. രണ്ടു രാജ്യങ്ങൾക്കുമിടയിൽ താനൊരു വെടിനിർത്തലിന് ഇടനിലക്കാരനായി ട്രംപ് പെരുമാറിയെന്ന് വീണ്ടും ട്രംപ് അവകാശപ്പെട്ടതിന് പിറകെയാണ് മാർക്കോ റൂബിയോ ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. റഷ്യ ഉക്രൈൻ ചർച്ചകളുമായി ബന്ധപ്പെട്ട് നടത്തിയ പത്രസമ്മേളനത്തിലാണ് American state secretary India-Pak ബന്ധത്തെക്കുറിച്ച് കൂടി പറഞ്ഞിരിക്കുന്നത്. പല തവണയായി ഇന്ത്യ കൃത്യമായി തറപ്പിച്ചു പറഞ്ഞതാണ് ഇക്കാര്യത്തിൽ ആരും തന്നെ ഇടപെട്ടിട്ടില്ല എന്ന്. എന്നിരുന്നാലും ഇതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കുക എന്നുള്ള ഒരൊറ്റ നയത്തിലാണ് ട്രംപ് നിലകൊള്ളുന്നത്. ഒരു വെടിനിർത്തൽ ഉണ്ടാകാനുള്ള ഏക മാർഗം ഇരുപക്ഷവും പരസ്പരം നിർത്താൻ സമ്മതിക്കുക എന്നുള്ളതാണ്. റഷ്യക്കാർ അതിന് സമ്മതിച്ചിട്ടില്ല. വെടിനിർത്തലുകളുടെ ഒരു സങ്കീർണത അത് നിലനിർത്തി പോവുക എന്നുള്ളതാണ്. അത് വളരെ പ്രയാസകരമാണ്. അതായത് പാകിസ്ഥാനും ഇന്ത്യക്കും ഇടയിൽ എന്ത് സംഭവിക്കുന്നു, കംബോഡിയയ്ക്കും തായ്ലൻഡിനും ഇടയിൽ എന്ത് സംഭവിക്കുന്നു, ഇതൊക്കെ തന്നെ ഞങ്ങൾ ഓരോ ദിവസവും നിരീക്ഷിക്കുന്നു. വെടിനിർത്തലുകൾ വളരെ വേഗത്തിൽ തകരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ അഭിമുഖീകരിക്കുന്നത് പോലെയുള്ള മൂന്നര വർഷത്തെ യുദ്ധത്തിന് ശേഷം എന്നാണ് മാർക്കോ റൂബിയോ പറയുന്നത്. ട്രംപിന്റെ ഭാഗത്തു നിന്നും നിരന്തരമായി ആവർത്തിച്ച് തന്നെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ റഷ്യക്കെതിരെ ട്രംപിന്റെ ഭീഷണി ഉണ്ടായിരുന്നിട്ടും പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്താത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടി, അദ്ദേഹം അധികാരമേറ്റ ദിവസം നിലവിലുണ്ടായിരുന്ന ഓരോ ഉപരോധവും ഇപ്പോഴും അതേപടി തുടരുകയാണ്. ആ ഉപരോധങ്ങളുടെ എല്ലാം ആഘാതം അങ്ങനെ നിലനിൽക്കുന്നു. എല്ലാ ദിവസവും അവർ പ്രത്യാഘാതങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ യാഥാർത്ഥ്യം ഉപരോധം ഈ യുദ്ധത്തിന്റെ ഗതിയെ മാറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അതിനർത്ഥം ആ ഉപരോധങ്ങൾ കൊണ്ട് പ്രയോജനമില്ല എന്ന് അമേരിക്ക തന്നെ തുടർന്ന് സമ്മതിക്കുന്നു. എന്നിരുന്നാലും ഈ ഉപരോധങ്ങൾ അനുചിതമല്ല എന്നവർ പറയുന്നില്ല. അതിന്റെ ഫലത്തെ അത് മാറ്റിയിട്ടില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നത് അവരെ ചർച്ചകളിലേക്ക് കൊണ്ടുവരുന്നതിനെ ബാധിക്കുമെന്നും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ഇതോടൊപ്പം തന്നെ ചൂണ്ടിക്കാട്ടി.